ഫ്രണ്ട്സ്, ഇത് ഇന്ത്യയിലുള്ള ഒരു IT എഞ്ചിനീയറുടെ കഥയാണ്. തന്റെ ഗ്രാജുവേഷന് ശേഷം അദ്ദേഹത്തിന് നല്ലൊരു IT കമ്പനിയിൽ ജോലി ലഭിക്കുന്നു. അത്യാവശ്യം നല്ല സാലറിയും ഉണ്ടായിരുന്നു. ശേഷം അദ്ദേഹത്തിന്റെ വിവാഹം കഴിയുകയാണ്. വിവാഹം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷം അദ്ദേഹം ചിന്തിക്കുകയാണ്, താൻ എത്ര കാലം ഈ ഒരു ജോലി മാത്രം ചെയ്ത് തന്റെ ജീവിതം ഇങ്ങനെ പാഴാക്കി കളയുമെന്ന്. അതിനുശേഷം അദ്ദേഹം ഒരു തീരുമാനമെടുക്കുന്നു, തന്റെ ഈ ഒരു ജോബ് റിസൈൻ ചെയ്യാമെന്ന്. ഈ ഒരു കാര്യം അദ്ദേഹം തന്റെ ഭാര്യയോടും പോയി പറയുന്നു. അവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ശേഷം ഇദ്ദേഹം തന്റെ 6 സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. ആൻഡ് ഈ ഒരു കമ്പനി എന്നുള്ളത് ഇന്ന് ഇന്ത്യയിലെ തന്നെ സെക്കൻഡ് ബിഗ്ഗസ്റ്റ് IT ഫേമാണ്. ഇതിന്റെ പേരാണ് ഇൻഫോസിസ്. ആൻഡ് ഈ ഒരു കഥ എന്നുള്ളത് ഇൻഫോസിസിന്റെ ഫൗണ്ടറായ നാരായണ മൂർത്തിയുടേതാണ്. ഇദ്ദേഹം 1991-ൽ അദ്ദേഹത്തിന്റെ ജോലി ഉപേക്ഷിച്ച് തന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് 10,000 രൂപ കടം വാങ്ങി തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ഇൻഫോസിസ് എന്ന ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെ ചോദ്യം എന്താണെന്നാൽ, നാരായണമൂർത്തി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫിൽ എല്ലാം നല്ല രീതിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് നല്ലൊരു കരിയർ ഉണ്ടായിരുന്നു. ഫിനാൻഷ്യലിയും അദ്ദേഹം വളരെയധികം സ്റ്റേബിളായിരുന്നു. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന്റെ comfort zone break ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന്റെ ഡെയിലി ലൈഫ് എന്നുള്ളത് അദ്ദേഹത്തിന് ഒരുപാട് വിരസതയുള്ളതായിട്ട് മാറി. സോ ഡിഫറെന്റ് ആയിട്ട് വല്ലതും ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ആൻഡ് ഓൾമോസ്റ്റ് ഈ ഒരു സെയിം കാര്യം തന്നെയാണ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ലൈഫിലും സംഭവിച്ചത്. അദ്ദേഹത്തിന് ഇന്ത്യൻ റെയിൽവേയിൽ ടിക്കറ്റ് കളക്ടറുടെ ജോലി ഉണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന്റെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. നല്ല സാലറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫാമിലിയും നല്ല ഹാപ്പി ആയിരുന്നു. എന്നാൽ തന്റെ ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹം ഒരിക്കലും സംതൃപ്തനായിരുന്നില്ല. സോ തന്റെ comfort zone വിട്ട് പുറത്ത് പോകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആൻഡ് തന്റെ ജോബ് ക്വിറ്റ് ചെയ്ത് തന്റെ പാഷനായ ക്രിക്കറ്റിനെ തന്നെ അദ്ദേഹം ഫോളോ ചെയ്തു. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ ഒരു ലോകം മൊത്തം കണ്ടതാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് വലിയ വലിയ കാര്യങ്ങളാണ്. ഇനി നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ നോക്കാം. വെള്ളം ചൂടാകുന്നത് അതിന്റെ ബോയിലിംഗ് പോയിന്റ് 100 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തുമ്പോഴാണ്. ബോയിലിംഗ് പോയിന്റ് 1 മുതൽ 99 ഡിഗ്രി സെൽഷ്യസിന്റെ ഇടയിലാണെങ്കിൽ പോലും വെള്ളം ചൂടാകില്ല. എന്നാൽ 99 ഡിഗ്രി സെൽഷ്യസിൽ നിന്നും 1 ഡിഗ്രി അധികമാകുമ്പോഴാണ് വെള്ളം ചൂടാകുന്നത്. സി, ഇതുപോലെ ഈ ഒരു 1 ഡിഗ്രി ചേഞ്ച് മാത്രമേ വേണ്ടൂ നിങ്ങൾക്കും നിങ്ങളുടെ comfort zone break ചെയ്യാൻ. അതിപ്പോൾ മനുഷ്യനായാലും മൃഗമായാലും ഈ ഒരു 1 ഡിഗ്രി ചേഞ്ച് മാത്രമാണ് അവർക്ക് വേണ്ടത്. ഒരിക്കലും സയൻറ്റിസ്റ്റുകൾ ചേർന്ന് ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്തു. അവർ ഒരു സൂവിലുള്ള ഏതാനും മൃഗങ്ങളെ പുറത്തു കൊണ്ടുപോയിട്ട് സ്വതന്ത്രരാക്കി വിട്ടു. ഒരു മാസത്തിന് ശേഷം ചെക്ക് ചെയ്തപ്പോൾ ഇവർക്കറിയാൻ സാധിച്ചത് അതിലെ 90% മൃഗങ്ങളും മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇതിനുള്ള കാരണം ഈ മൃഗങ്ങൾ എപ്പോഴും ഈ ഒരു സൂവിലായതുകൊണ്ട് തന്നെ ഇവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണം തേടി പോകാനോ വേട്ടയാടാനോ ഉള്ള പരിശീലനമൊന്നും ഇവർ നേടിയിട്ടുണ്ടായിരുന്നില്ല. സൂവിൽ എപ്പോഴും ഈ മൃഗങ്ങൾക്ക് നേരത്തിന് ഭക്ഷണം ലഭിക്കുമായിരുന്നു. മറ്റു മൃഗങ്ങളാരും ഇവരെ ഉപദ്രവിക്കുകയും ചെയ്യില്ല. കാരണം സൂവിൽ ഓരോ ഇനത്തിൽപ്പെട്ട മൃഗങ്ങളും വേറെ വേറെ കൂട്ടിലായിരിക്കും ഉണ്ടായിരിക്കുക.
സോ ഈ ഒരു റിസർച്ചിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് ഈ മൃഗങ്ങളെല്ലാവരും അവരുടെ കംഫർട്ട് സോണിലായിരുന്നോ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. സോ അവരുടെ കംഫർട്ട് സോൺ വിട്ട് അവർ പുറത്തു പോയപ്പോൾ അവിടെ അവർക്ക് സർവൈവ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം അവർക്ക് ഇതിനുള്ള എക്സ്പീരിയൻസ് ഇല്ല. ഇവിടെ 90% മൃഗങ്ങൾ മരണപ്പെട്ടപ്പോഴും 10% മൃഗങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ സാധിച്ചു. ഇതെങ്ങനെയാണെന്നാൽ സിറ്റുവേഷൻസിന് അനുസരിച്ചിട്ട് തങ്ങളുടെ ക്യാരക്ടർ, ബിഹേവിയർ ഇതിലെല്ലാം മാറ്റങ്ങൾ വരുത്താൻ ഇവർക്ക് മാത്രമേ സാധിച്ചുള്ളൂ. എക്സാക്ട്ലി മനുഷ്യൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെയായിരിക്കും സംഭവിക്കുക. അതായത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവരുടെ കംഫർട്ട് സോൺ വിട്ട് പുറത്തു വന്ന് സിറ്റുവേഷൻസിന് അനുസരിച്ചിട്ട് പ്രവർത്തിക്കാൻ വെറും 10% ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആൻഡ് ഇവർക്ക് മാത്രമേ ലൈഫിൽ വലുതായിട്ട് വലുതും അച്ചീവ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഈ ഒരു ഗ്രീൻ സർക്കിളിലേക്ക് നോക്കൂ. ഇതാണ് നിങ്ങളുടെ comfort zone. ഇവിടെ നിങ്ങൾ റെഗുലറായിട്ട് സ്കൂളിൽ പോകുന്നു, ഓഫീസിലേക്ക് പോകുന്നു, നിങ്ങളുടെ വീട്ടിലെ റൂമിൽ അങ്ങനെ ഇരിക്കുന്നു, സോഷ്യൽ മീഡിയാസ് സ്ക്രോൾ ചെയ്യുന്നു, എപ്പോഴും അതേ സെയിം ആളുകൾക്കൊപ്പം ഇടപഴകുന്നു. ആൻഡ് 2 വർഷത്തിന് മുന്നേയുള്ള അതേ സെയിം തോട്ട്സ് ആൻഡ് ഒപ്പീനിയൻസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടായിരിക്കുക. സി, മെജോറിറ്റി ആളുകളും ജീവിക്കുന്നത് ഈ ഒരു സർക്കിളിനുള്ളിലായിരിക്കും. കാരണം ഇവിടെ അവർ വളരെ കംഫർട്ടബിൾ ആയിരിക്കും, ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കില്ല. എന്നാൽ ആരൊക്കെയാണോ ഇതിൽ നിന്ന് പുറത്തു വരാത്തത്, അവരുടെ പ്രോഗ്രസ് എന്നുള്ളത് അവിടെ വെച്ച് തന്നെ നിന്നു പോകും. അവരുടെ ലൈഫിൽ അവർക്കൊരിക്കലും ഗ്രോ ആകാൻ സാധിക്കില്ല. ബട്ട് നിങ്ങളുടെ കംഫർട്ട് സോൺ നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനായിട്ട് നിങ്ങൾ ഡെയിലി നിങ്ങളെ പുഷ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫ് ഗ്രോത്ത് സ്റ്റേറ്റിലേക്ക് പോകും. ഇത് നമുക്ക് ഗ്രോത്ത് റിങ്സിൻ്റെ സഹായത്തോട് കൂടിയിട്ട് മനസ്സിലാക്കാം. ഈ 4 റിങ്സും നിങ്ങളുടെ ഒരു എൻവിറോൺമെൻ്റ് ആണ്. ഇതാണ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഗ്രോ ആകുമോ ഇല്ലയോ എന്ന്. എക്സാമ്പിളായിട്ട് നിങ്ങൾക്കറിയാമോ, ഗോൾഡ് ഫിഷിൻ്റെ സൈസ് എന്നുള്ളത് ആക്ച്വലി ഡിസൈഡ് ആകുന്നത് അതിൻ്റെ എൻവിറോൺമെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് എന്നുള്ളത്. ഇപ്പോൾ നമ്മളുടെ വീട്ടിലെ അക്വേറിയത്തിൽ വളരുന്ന ഗോൾഡ് ഫിഷിൻ്റെ സൈസ് എന്നുള്ളത് അത് വളരെ ചെറുതായിരിക്കും. എന്നാൽ നേരെ മറിച്ച് വലിയൊരു തടാകത്തിൽ വളരുന്ന ഗോൾഡ് ഫിഷിൻ്റെ സൈസ് എന്നുള്ളത് അത് വളരെ വലുതായിരിക്കും. സോ ഗോൾഡ് ഫിഷിൻ്റെ വളർച്ചയ്ക്ക് എൻവിറോൺമെൻറ്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. ഇതുപോലെ ഈ ഒരു ഗ്രോത്ത് റിംഗ് ആണ് നിങ്ങളുടെ എൻവിറോൺമെൻറ്റ്. ഇതിലെ ഫസ്റ്റ് ഗ്രോത്ത് റിംഗ് ആണ് സ്റ്റാഗ്നേഷൻ. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ലോ പെർഫോമിംഗ് സ്റ്റേറ്റ്. ഇവിടെ നിങ്ങൾ ഡെയിലി ഒരേ റൂട്ടീൻ തന്നെയായിരിക്കും ഫോളോ ചെയ്യുക. ഈ ഒരു സ്റ്റേറ്റിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്നുള്ളത് സീറോ ആയിരിക്കും. പുതിയ തോട്ട്സ് ഒന്നും തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കില്ല. സോ നിങ്ങൾ പുതിയതായിട്ട് ഒന്നും തന്നെ ചെയ്യില്ല, ആക്ഷൻസ് എടുക്കില്ല. സോ ഇവിടെ നിങ്ങളുടെ ഗ്രോത്ത് സ്റ്റേറ്റ് എന്നുള്ളത് സീറോ ആയിരിക്കും. ഇനി ഈ ഒരു സ്റ്റാഗ്നേഷന് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ് കെയോസ്. ഈ ഒരു കെയോസ് എന്നുള്ളതും ലോ പെർഫോമിംഗ് സ്റ്റേറ്റ് തന്നെയാണ്. എന്നാൽ ഇത് ഇൻറ്റേർണൽ ഓർ എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൻ്റെ ഇൻഫ്ലുവൻസിൻ്റെ ഭാഗമായിട്ടായിരിക്കും സംഭവിക്കുക.
അതായത് ഇത്തരം സിറ്റുവേഷൻസ് അത് നിങ്ങളുടെ കൺട്രോളിലായിരിക്കില്ല ഉണ്ടായിരിക്കുക, എന്നാൽ അതിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങളെ നന്നായിട്ട് ബാധിക്കും. എക്സാമ്പിളായിട്ട് പ്രകൃതിക്ഷോഭങ്ങൾ ആക്ച്വലി നിങ്ങളുടെ കൺട്രോളിൽ ഇല്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ അതിൻ്റെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അത് നിങ്ങളെ ബാധിച്ചെന്ന് വരാം. ഇതുപോലെ തന്നെയാണ് ഇൻറ്റേർണൽ ഫാക്ടേഴ്സും. എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ മനസ്സ് വളരെ അസ്വസ്ഥമാണെങ്കിൽ അത് കാരണം നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാനോ പഠിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. സോ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ തന്നെ നിന്ന് പോകും. ഇനി തേർഡ് റിംഗ് ആണ് ഓർഡർ. ഈ ഒരു എൻവിറോൺമെൻറ്റിൽ നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ അറിയാൻ സാധിക്കും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഒരു മാസത്തിൽ നിങ്ങൾക്ക് എത്ര എമൗണ്ട് സാലറി ആയിട്ട് ലഭിക്കുമെന്ന്. ഈ ഒരു കണ്ടീഷനിലും അതെ, നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. കാരണം സയൻസ് പറയുന്നത് നിങ്ങൾക്ക് മുന്നേ തന്നെ ഒരു കാര്യത്തിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഗ്രോ ആകാനുള്ള മോട്ടിവേഷൻ നിങ്ങളിൽ കുറയും എന്നുള്ളതാണ്. നേരെ മറിച്ച് നിങ്ങൾ കൂടുതലായിട്ടും ഡിസ്കംഫർട്ടായിട്ടുള്ള കാര്യങ്ങളെ ഫേസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഫോർത്ത് റിങ്ങിലേക്ക് എൻ്റർ ആകും. അതാണ് കോംപ്ലക്സിറ്റി. ഈ ഒരു റിംഗ് എന്നുള്ളതും ഓർഡറിനെ പോലെയാണ്. ബട്ട് ഇവിടെ നിങ്ങൾക്ക് റിസൾട്ട് എന്താണെന്ന് അറിയാൻ സാധിക്കില്ല. സോ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡിസ്കംഫർട്ടായിട്ട് മാറും. സോ എവിടെയാണോ ഡിസ്കംഫർട്ട് ഉള്ളത് അവിടെ മുതൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യും. സോ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ ഉള്ളത് ഏത് റിങ്ങിൻ്റെ ഉള്ളിലാണ് എന്ന്. ഇനി പറയാൻ പോകുന്ന ഈ ഒരു 3 സ്റ്റെപ്സ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഗ്രോത്ത് ഫേസിലേക്ക് കടക്കാൻ സാധിക്കും. ഇതാണ് consistency, intensity and long duration. ഇപ്പോൾ നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്പീഡ് ആൻഡ് ഡ്യൂറേഷൻ വർദ്ധിപ്പിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. സോ ഇതിനായിട്ട് നിങ്ങളിപ്പോൾ വീക്ക്ലി 3 ഡേയ്സ് റണ്ണിങ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾ വീക്ക്ലി 4 ഡേയ്സ് റണ്ണിങ് ചെയ്യണം. സോ ഇവിടെ നിങ്ങളുടെ ഡ്യൂറേഷൻ എന്നുള്ളത് 3-ൽ നിന്നും 4 ദിവസമായിട്ട് മാറുമ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ചലഞ്ചിങ് ആയിട്ട് മാറും. ആൻഡ് നിങ്ങളും നിങ്ങളെ കൂടുതലായിട്ട് പുഷ് ചെയ്യും. സോ ഒന്നാമത്തെ സ്റ്റെപ്പാണ് കൺസിസ്റ്റൻസി. ഇവിടെ നിങ്ങൾ എല്ലാ കാര്യങ്ങളെയും കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചെയ്യണം. സെക്കൻഡ് സ്റ്റെപ്പാണ് ഇൻറ്റൻസിറ്റി. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളുടെയൊക്കെ ഇൻറ്റൻസിറ്റി നിങ്ങൾ വർദ്ധിപ്പിക്കണം. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ജിമ്മിൽ 5 കിലോ ഉള്ള ഡമ്പിലെടുത്ത് വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇനി മുതൽ 7 കിലോ ഉള്ള ഡമ്പിലെടുത്ത് വർക്കൗട്ട് ചെയ്യണം. ഇതുപോലെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെയൊക്കെ ഇൻറ്റൻസിറ്റി നിങ്ങൾ വർദ്ധിപ്പിക്കണം. കാരണം ഇൻറ്റൻസിറ്റി നിങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് മാറും. Third step, longer period of time. ഇപ്പോൾ നിങ്ങൾക്ക് 10 മിനിറ്റ് മാത്രമേ റണ്ണിങ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ ഇനി മുതൽ നിങ്ങളതിനെ 15 മിനിറ്റ് ആക്കി പുഷ് ചെയ്യണം. സോ ഈ 3 കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലെ studies, exercise, social skills, career ഇതൊക്കെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ആൻഡ് ഈ ഒരു 3 സ്റ്റെപ്സും നിങ്ങളുടെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. ബട്ട് ഇവിടെയുള്ള ചോദ്യം എന്താണെന്നാൽ, നമ്മൾ കംഫർട്ട് സോൺ വിട്ട് നമ്മളെ ഗ്രോത്ത് സോണിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയേറെ ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുമെങ്കിൽ എന്നിട്ടും എന്തുകൊണ്ടാണ് അധികം ആരും ഇത് ചെയ്യാൻ തയ്യാറാകാത്തത് എന്നുള്ളതാണ്. ഇതിനുള്ള കാരണം എന്താണെന്നാൽ ഈ ഒരു ഗ്രോത്ത് സോണിൻ്റെ പിന്നിൽ മറ്റൊരു സോൺ കൂടിയുണ്ട്, അതാണ് ഡേഞ്ചർ സോൺ. നിങ്ങൾ നിങ്ങളെ തന്നെ പുഷ് ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ഒരളവിൽ കൂടുതലായിട്ട് നിങ്ങൾ പുഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന റിസൾട്ട് എന്നുള്ളത് കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആയിരിക്കും. എക്സാമ്പിളായിട്ട് നിങ്ങൾ 5 കിലോ വെയിറ്റുള്ള ഡംബിൽ മാറ്റിയിട്ട് 7.5 കിലോ വെയിറ്റുള്ള ഡംബിലെടുത്ത് പൊക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ വ്യത്യാസം അനുഭവപ്പെടില്ല. ബട്ട് 5-ൽ നിന്ന് ഡയറക്റ്റ്ലി നിങ്ങൾ 15 കിലോ ഉള്ള ഡംബിലെടുത്ത് പൊക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ ഇഞ്ചേർഡായിട്ട് മാറും. സോ ഒരുപാട് ആളുകൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവരെ അമിതമായിട്ട് പുഷ് ചെയ്യും. സോ ഇതിലൂടെ അവരുടെ ആ ഒരു മോട്ടിവേഷൻ നഷ്ടപ്പെടുകയും അവർ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചെത്തും. നിങ്ങൾ നിങ്ങളെ പുഷ് ചെയ്യണം. അത് എങ്ങനെ ചെയ്യണമെന്നാൽ സ്ലോ ആയിട്ട് ചെയ്യണം. നിങ്ങളൊരിക്കലും വളരെ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് ചെയ്യരുത്. കാരണം നിങ്ങളിപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലി വളരെ ഫാസ്റ്റ് ആൻഡ് ഹാർഡായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അത് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കില്ല. കാരണം സ്ട്രെസ്സ് കൂടുമ്പോൾ നിങ്ങളുടെ മോട്ടിവേഷൻ കുറയും, നിങ്ങളത് പകുതിക്ക് വെച്ച് നിർത്തുകയും ചെയ്യും. എന്നാൽ അതേ വർക്ക് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അത് ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടില്ല. അറ്റ് the same time നിങ്ങളുടെ മോട്ടിവേഷനും കുറയില്ല. സോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഫസ്റ്റ് നിങ്ങൾ ആക്ഷൻ എടുക്കണം, അതിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. Then slowly അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി, ഡ്യൂറേഷൻ എന്നിവ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അറ്റ് the end നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കാണാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.